ബഹ്റൈനിൽ ട്രാഫിക് നിയമങ്ങൾ കർക്കശമാക്കിയ വിവരം നേരത്തെ അറിയിച്ചിരുന്നു. ഇന്ന് ഓഗസ്റ്റ് ഇരുപത്തിരണ്ട് വെള്ളിയാഴ്ച മുതൽക്കാണ് ഈ നിയമങ്ങൾ പ്രാബല്യത്തിൽ വന്നിരിക്കുന്നത്. നേരത്തെ നൽകിയ വിവരങ്ങൾക്ക് പുറമെ കുറച്ചുകൂടി വിവരങ്ങൾ ട്രാഫിക് അധികൃതർ നൽകിയിട്ടുണ്ട്. ബഹ്റൈൻ നിരത്തുകളിൽ വാഹനം ഓടിക്കുന്നവർ ഇതുകൂടി അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇതിലാദ്യത്തേത്, വാഹനത്തിൽ ഡ്രൈവറോ മുൻസീറ്റിലെ യാത്രക്കാരനോ സീറ്റ് ബെൽറ്റ് ധരിച്ചില്ലെങ്കിലോ, വാഹനത്തിന്റെ പുറംഭാഗങ്ങളിൽ ഇരുന്നോ നിന്നോ യാത്ര ചെയ്താലോ, അനാവശ്യമായി വലിയ ശബ്ദം പുറപ്പെടുവിക്കുന്ന വാഹനങ്ങൾ ഓടിച്ചാലോ, അധികാരികളെ അറിയിക്കാതെ വാഹനത്തിന്റെ ഉടമസ്ഥാവകാശം മാറ്റിക്കൊടുത്താലോ, വികലാംഗർക്ക് അനുവദിച്ച പാർക്കിംഗ് ഏരിയയിൽ അനധികൃതമായി വാഹനം പാർക്ക് ചെയ്താലോ, കാലാവധി കഴിഞ്ഞ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റുള്ള വാഹനം ഓടിച്ചാലോ, അപകടമുണ്ടാക്കി സ്വത്തുക്കൾക്ക് കേടുപാടുകൾ വരുത്തിയാലോ, ആംബുലൻസ്, ഫയർഫോഴ്സ് തുടങ്ങിയ എമർജൻസി സേവന വാഹനങ്ങളുടെ യാത്രയ്ക്ക് തടസ്സം സൃഷ്ടിച്ചാലോ അമ്പത് മുതൽ നൂറ് ദിനാർ വരെ പിഴ ലഭിക്കുമെന്നതാണ്. ഇതേ തെറ്റ് ആദ്യത്തെ നിയമലംഘനത്തിന്റെ ഒരു വർഷത്തിനിടയിൽ ആവർത്തിച്ചാൽ പിഴ സംഖ്യ ഇരട്ടിയാകും. രണ്ടാമത്തെ അറിയിപ്പിൽ നൽകിയിരിക്കുന്ന വിവരപ്രകാരം ലൈസൻസ് ഇല്ലാതെ ടാക്സി അടക്കമുള്ള പൊതുഗതാഗത സേവനം നൽകിയാലോ, ടാക്സി അടക്കമുള്ള പൊതുഗതാഗത വാഹനത്തിന് അനുവദിച്ച പാർക്കിംഗ് സ്ഥലങ്ങളിൽ അനധികൃതമായി വാഹനം പാർക്ക് ചെയ്താലോ, പൊതുഗതാഗത വാഹനത്തിൽ നിർദ്ദേശിച്ചിട്ടുള്ള സാങ്കേതിക കാര്യങ്ങളും സുരക്ഷാ ക്രമീകരണങ്ങളും ഇല്ലെങ്കിലോ ഇരുന്നൂറ് മുതൽ ആയിരം ദിനാർ വരെ പിഴയും ആറുമാസം വരെയുള്ള തടവ് ശിക്ഷയും ലഭിക്കും. അടുത്തതായി, ലൈസൻസ് ഇല്ലാത്ത ഒരാൾക്ക് വാഹനം ഓടിക്കാൻ നൽകിയാലോ, പൊതു റോഡിൽ അമിത വേഗതയിൽ വാഹനം ഓടിച്ചാലോ, അനുവദിച്ച കാര്യത്തിന് പുറമേയുള്ള ആവശ്യത്തിനായി വാഹനം ഉപയോഗിച്ചാലോ, വാഹനം ഓടിക്കുമ്പോൾ കൈകൊണ്ട് ഫോൺ ഉപയോഗം നടത്തിയാലോ, ട്രാഫിക് സിഗ്നലുകൾ, സൈനുകൾ എന്നിവ അവഗണിച്ച് വാഹനം ഓടിച്ചാലോ, അനുവദിച്ചതിലധികം ലോഡ് സാധനങ്ങൾ വാഹനങ്ങൾ കയറ്റി സഞ്ചരിച്ചാലോ, ബോധപൂർവം പൊതുഗതാഗതത്തിന് തടസ്സമുണ്ടാക്കിയാലോ, ഡ്രൈവിംഗ് ലൈസൻസ് ഇല്ലാതെയോ ലൈസൻസ് പുതുക്കാതെയോ സസ്പെൻഡ് ചെയ്ത ലൈസൻസ് ഉപയോഗിച്ചോ വാഹനം ഓടിച്ചാലോ നൂറ് മുതൽ അഞ്ഞൂറ് ദിനാർ വരെ പിഴയും ആറുമാസം വരെ തടവും ശിക്ഷയായി ലഭിക്കും. ഇതേ തെറ്റുകൾ ആദ്യത്തെ നിയമലംഘനത്തിന്റെ ഒരു വർഷത്തിനിടയിൽ ആവർത്തിച്ചാൽ പിഴ സംഖ്യ ഇരട്ടിയാകും. ഇനി ചുവപ്പ് സിഗ്നൽ മറികടന്നാൽ ഇരുന്നൂറ് മുതൽ ആയിരം ദിനാർ വരെ പിഴയും ആറുമാസം വരെ തടവ് ശിക്ഷയുമാണ് ഡ്രൈവർക്ക് ലഭിക്കുക. അഥവാ ചുവപ്പ് സിഗ്നൽ മറികടന്ന് അപകടമുണ്ടാക്കിയാൽ ആയിരം മുതൽ മൂവായിരം ദിനാർ വരെ പിഴയും മൂന്ന് മാസം വരെ തടവും ലഭിക്കും. അതുപോലെ നമ്പർ പ്ലേറ്റ് ഇല്ലാതെ വാഹനം ഓടിച്ചാലോ, നമ്പർ പ്ലേറ്റിലെ വിവരങ്ങൾ മാറ്റി എഴുതിയാലോ, അധികാരികളുടെ അനുമതിയില്ലാതെ നമ്പർ പ്ലേറ്റ് മറ്റൊരു വാഹനത്തിലേക്ക് മാറ്റിവെച്ചാലോ മുന്നൂറ് മുതൽ അഞ്ഞൂറ് ദിനാർ വരെ പിഴയും ആറുമാസം മുതൽ ഒരു വർഷം വരെ തടവ് ശിക്ഷയും ലഭിക്കും. ഇതേ തെറ്റുകൾ ആദ്യത്തെ നിയമലംഘനത്തിന്റെ ഒരു വർഷത്തിനിടയിൽ ആവർത്തിച്ചാൽ പിഴ സംഖ്യ ഇരട്ടിയാകും. അനുവദിച്ച സ്പീഡ് ലിമിറ്റിലും അധികമായി മുപ്പത് ശതമാനത്തിൽ താഴെ സ്പീഡിൽ വാഹനം ഓടിച്ചാൽ അമ്പത് മുതൽ ഇരുന്നൂറ്റി അമ്പത് ദിനാർ വരെ പിഴയും മൂന്ന് മാസം വരെ തടവ് ശിക്ഷയുമാണ് ലഭിക്കുക. അതേസമയം അനുവദിച്ച സ്പീഡ് ലിമിറ്റിലും മുപ്പത് ശതമാനത്തിലധികം സ്പീഡിൽ വാഹനം ഓടിച്ചാൽ ഇരുന്നൂറ് മുതൽ ആയിരം ദിനാർ വരെ പിഴയും ഒരു മാസം മുതൽ ആറു മാസം വരെ തടവ് ശിക്ഷയും ലഭിക്കും.
അനുവദിച്ച സ്പീഡ് ലിമിറ്റിലധികം സഞ്ചരിച്ച് അപകടമുണ്ടായാൽ ആയിരം മുതൽ മൂവായിരം ദിനാർ വരെ പിഴയും മൂന്ന് മാസം മുതൽ ഒരു വർഷം വരെ തടവും ലഭിക്കുമെന്ന കാര്യവും ഓർക്കേണ്ടതാണ്. പലർക്കും താല്പര്യമുള്ള മറ്റൊരു കാര്യമാണ് ഓവർടേക്കിംഗ്. ഇത് നിരോധിച്ച സ്ഥലങ്ങളിൽ ഇനി ഓവർടേക്കിംഗ് ചെയ്താലോ എമർജൻസി ലൈനുകളിലൂടെ വാഹനം ഓടിച്ചാലോ ലഭിക്കാൻ പോകുന്നത് നൂറ് മുതൽ അഞ്ഞൂറ് ദിനാർ വരെ പിഴയും ഒരു മാസം വരെ തടവ് ശിക്ഷയുമാണ്. അതുപോലെ അപകടകരമായ രീതിയിൽ പൊതുനിരത്തിൽ വാഹനം ഓടിച്ചാൽ നൂറ് മുതൽ അഞ്ഞൂറ് ദിനാർ വരെ പിഴയും മൂന്ന് മാസം വരെ തടവ് ശിക്ഷയും ലഭിക്കും. അനുവദിച്ച സ്പീഡ് ലിമിറ്റിലധികം വാഹനം ഓടിച്ചോ എമർജൻസി ലൈനിലൂടെ ഓവർടേക്കിംഗ് ചെയ്തോ ട്രാഫിക് ഡയറക്ഷൻ തെറ്റിച്ചോ ചുവപ്പ് സിഗ്നൽ തെറ്റിച്ചോ ഒരു അപകടമോ ആർക്കെങ്കിലും പരിക്കോ ഉണ്ടായാൽ ആയിരം മുതൽ അയ്യായിരം ദിനാർ വരെ പിഴയും ഒരു വർഷത്തിൽ കുറയാത്ത തടവുമാണ് കാത്തിരിക്കുന്നത്. അഥവാ ഇത്തരമൊരു സാഹചര്യത്തിൽ ഒരു മരണം സംഭവിച്ചാൽ രണ്ടായിരം മുതൽ ആറായിരം ദിനാർ വരെ പിഴയും രണ്ട് മുതൽ അഞ്ച് വർഷം വരെ തടവും ലഭിക്കുമെന്നും പ്രത്യേകം ഓർക്കുക. മദ്യം ഉൾപ്പെടെയുള്ള ലഹരി വസ്തുക്കൾ ഉപയോഗിച്ച് വാഹനം ഓടിക്കുന്നവരെയും കാത്തിരിക്കുന്നത് വലിയ ശിക്ഷകളാണ്. ഇങ്ങനെ വാഹനം ഓടിച്ച് അപകടമുണ്ടായി ആർക്കെങ്കിലും പരിക്കേറ്റാൽ രണ്ട് വർഷത്തിൽ കുറയാതെയും ഏഴ് വർഷത്തിൽ കൂടാതെയുമുള്ള തടവ് ശിക്ഷ ലഭിക്കും. അഥവാ അപകടത്തിൽ മരണം സംഭവിച്ചാൽ മൂന്ന് വർഷത്തിൽ കുറയാതെയും പത്ത് വർഷത്തിൽ കൂടാതെയുമുള്ള തടവ് ശിക്ഷയും ലഭിക്കുന്നതാണ്. അതുപോലെ ഓരോ അപകടത്തിന്റെയും തോതനുസരിച്ച് വാഹനം കണ്ടുകെട്ടാനും കോടതി ഉത്തരവിട്ടേക്കാം. ഇതിൽ ചില നിയമലംഘനങ്ങൾക്ക് ശിക്ഷ വിധിച്ച് ഏഴ് ദിവസത്തിനുള്ളിൽ പണമടക്കുന്നവർക്ക് പകുതി പിഴ അടച്ചാൽ മതിയാകും. പക്ഷേ അതെല്ലാത്തിലും സാധ്യമല്ല എന്നുകൂടി ഓർത്തിരിക്കുക. ബഹ്റൈൻ നിരത്തുകളിൽ ഇനി ഡ്രൈവിംഗ് അത്ര എളുപ്പമുള്ള കാര്യമല്ലെന്ന് ഡ്രൈവിംഗ് ചെയ്യുന്ന സുഹൃത്തുക്കൾ മനസ്സിലാക്കുക. നിരവധി ക്യാമറകളും അതുപോലെ തന്നെ ട്രാഫിക് ഉദ്യോഗസ്ഥരും നിങ്ങളെ നിരീക്ഷിക്കുന്നുണ്ട്. നിയമങ്ങൾ മനസ്സിലാക്കി സുരക്ഷിതരായി ഡ്രൈവിംഗ് ചെയ്യുകയെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്.